കൂർക്കം വലിയുള്ള പലരും ഇപ്പോൾ OPയിൽ കാണിക്കാൻ വരുമ്പോൾ അവരുടെ പാർട്ട്നേഴ്സ് കൂർക്കം വലിക്കുന്നതിൻ്റെ ഓഡിയോയോ വീഡിയോയോ ഒക്കെ കൊണ്ടുവരാറുണ്ട്. അത്തരത്തിലൊരു ഓഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ ഒരു പ്രശ്നം കൂർക്കം വലിക്കുന്നവർക്ക് മാത്രമല്ല, കൂടെ കിടക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കൂർക്കം വലിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്നിവ ഡിസ്കസ് ചെയ്യുന്നതാണ് ഈ വീഡിയോ. എൻ്റെ പേര് ഡോക്ടർ പെബീത. ഞാൻ കോഴിക്കോട് ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ENT സർജനാണ്. കൂർക്കം വലിയുടെ പരിഹാര കാരണങ്ങൾ അന്വേഷിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തുകൊണ്ട് കൂർക്കം വലി ഉണ്ടാവുന്നുവെന്ന് മനസ്സിലാക്കണം. നമ്മുടെ മൂക്കിലൂടെ വായു സഞ്ചരിച്ച് തൊണ്ടയുടെ പിന്നിലൂടെ ശ്വാസനാളി എന്ന് വിളിക്കുന്ന വോക്കൽ ഫോൾഡിന്റെ ഇടയിലൂടെ ലങ്സിന്റെ പിന്നിലേക്ക് എത്തിക്കുന്ന ട്രക്കിയ വരെ ഇതിലേതെങ്കിലും ഒരു ഭാഗത്ത് ഈ വായുവിന് തടസ്സം നേരിട്ടാൽ കൂർക്കം വലിക്കുന്ന ശബ്ദമുണ്ടാവുന്നു. രാത്രിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ മസിൽസ് ഒക്കെ വളരെ റിലാക്സ്ഡ് ആയിട്ടാണ്, ലൂസായിട്ട് പോകും. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ നാക്കിൻ്റെ പിന്നിലും തൊണ്ടയുടെ ചുറ്റും കഴുത്തിനും ചുറ്റുമുള്ള മസിൽസിനൊക്കെ രാത്രിയിൽ ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നത്. ഇത് വളരെ ഫ്ലോപ്പി ആയിട്ട് വളരെ ലൂസായിട്ട് പോകുമ്പോഴാണ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ അപശബ്ദങ്ങൾ ഉണ്ടാകുന്നത്. സാധാരണ കൂർക്കം വലിയുള്ളവരോടൊക്കെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ചില പൊതു കാര്യങ്ങളുണ്ട്. വണ്ണം കുറയ്ക്കുക, പുകവലിയും മദ്യപാന ശീലവുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിവെക്കുക, കൃത്യസമയത്ത് കിടന്നുറങ്ങുക, ഉറങ്ങുന്നതിനൊരു 1.5 മണിക്കൂർ മുമ്പെങ്കിലും ആഹാരം ക്രമീകരിക്കുക. ഇത്തരത്തിൽ പല കാര്യങ്ങളും പൊതുവായിട്ടുള്ള നിർദ്ദേശങ്ങളായിട്ട് പറയാറുണ്ട്. എന്നാൽ ഈ വീഡിയോ പറയുന്നത് ഇത്തരം പൊതു നിർദ്ദേശങ്ങളെ പറ്റിയല്ല. കൂർക്കം വലിയിൽ നിന്ന് കൃത്യമായിട്ടുള്ള മോചനം ലഭിക്കാനുള്ള ഓറോഫെറിഞ്ചൽ എക്സസൈസസ്, അതായത് നമ്മുടെ നാവിൻ്റെ പിന്നിലുള്ള മസിൽസും കഴുത്തിന് ചുറ്റുമുള്ള മസിൽസൊക്കെ ഒന്ന് ഈ റിലാക്സ്ഡ് സ്റ്റേറ്റിൽ നിന്ന് മാറി അയവ് വരാതെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് വളരെ ടൈറ്റായിട്ട് നിൽക്കാനായിട്ടുള്ള എക്സസൈസസ് ആണ് ഈ ഓറോഫെറിഞ്ചൽ എക്സസൈസസ്. ഇത് 5 എണ്ണമാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ടുള്ള എക്സസൈസ് എന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും കൂർക്കം വലി അനുഭവിക്കുന്നവർക്ക് വളരെ ഫലപ്രദമായിട്ടുള്ളതാണ് ഈ 5 എക്സസൈസുകൾ. എക്സസൈസുകൾ ചെയ്യുന്നതിന് മുമ്പ് കൂർക്കം വലി അനുഭവിക്കുന്നവർക്ക് സാധാരണ കാണുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം.
രാവിലെ എണീക്കുമ്പോൾ ഒരു ഉന്മേഷക്കുറവ്, രാത്രി മുഴുവൻ കിടന്നുറങ്ങിയിട്ടും ഫ്രഷായിട്ട് തോന്നുന്നില്ല ഡോക്ടറെ. കുട്ടികളാണെങ്കിൽ പഠനത്തിൽ നേരത്തെ പുലർത്തിയിരുന്ന മികവ് പുലർത്താൻ കഴിയുന്നില്ല. എക്സാം വരുമ്പോൾ മാർക്ക് കുറഞ്ഞു പോകുന്നു. ഡ്രൈവേഴ്സൊക്കെ ആണെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം തൂങ്ങുന്നു ഡോക്ടറെ. പിന്നെ പെട്ടെന്നുള്ള ദേഷ്യം, എപ്പോഴും ഒരു ടെൻഷനും ഡിപ്രസ്ഡ് ഫീലുമാണ്. ഇങ്ങനെ പല സിംറ്റംസുമാണ് കൂർക്കം വലിയുള്ള രോഗികൾ പറയാറ്. അതേപോലെ രാത്രിയിൽ പലതവണ മൂത്രമൊഴിക്കാനായിട്ട് എണീക്കേണ്ടി വരുന്നു. ഇതൊക്കെയാണ് കൂർക്കം വലിയുള്ളവരുടെ രോഗലക്ഷണങ്ങൾ. കുറേ കാലം കൂർക്കം വലിക്കുന്നവർക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരാം? BP കൂടുന്ന ഹൈപ്പർ ടെൻഷൻ എന്ന അവസ്ഥ, ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, സ്ട്രോക്ക്, വന്ധ്യത തുടങ്ങിയവയെല്ലാം കൂർക്കം വലിയുള്ളവരിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ കൂർക്കം വലിക്കുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനൊരു പരിഹാര മാർഗം കണ്ടെത്തിയേ പറ്റൂ. ഈ കൂർക്കം വലി തന്നെ നമ്മൾ കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ കുറേ നേരം ഈ ശബ്ദം കേൾക്കൂല. കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ശബ്ദം നിലച്ച് രോഗി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റ് ഒന്ന് തിരിഞ്ഞോ മറിഞ്ഞോ കിടക്കുമ്പോൾ വീണ്ടും ഈ കൂർക്കം വലി തുടങ്ങും. ഇതിനെയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൂർക്കം വലിയുള്ളവർക്കും ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ളവർക്കും സാധാരണ ഡോക്ടർമാർ കൊടുക്കുന്നത് CPAP അല്ലെങ്കിൽ BiPAP തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പറയും. മാൻഡിബുലർ അഡ്വാൻസ്മെന്റ് ഡിവൈസസ് ഇതൊക്കെയാണ് സാധാരണ കൊടുക്കാറ്. എന്നാൽ ഇവയേക്കാൾ ഫലപ്രദമായിട്ട് നമുക്ക് ആദ്യം ട്രൈ ചെയ്യാൻ പറ്റുന്ന ഓറോഫരിഞ്ചൽ എക്സസൈസസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏറ്റവും ആദ്യത്തേത്, നാക്കൊന്ന് നീളത്തിൽ പുറത്തേക്കിടുക. എത്രത്തോളം നമുക്ക് നാക്ക് പുറത്തേക്കിടാൻ കഴിയുമോ അത്രയും സ്ട്രോങ് ആയിട്ട് ഈ നാവിനെ ഒന്ന് വെളിയിലേക്ക് ഇടുക. ഇങ്ങനെ ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. 1, 2, 3, 4, 5 എന്ന് വളരെ സ്പീഡിൽ എണ്ണിപ്പോവാതെ ഒരു 5 സെക്കൻഡ് തന്നെ കൃത്യമായിട്ട് നാവ് നീട്ടിപ്പിടിക്കാൻ ശ്രദ്ധിക്കുക. ടങ് ടൈ അഥവാ നാവിൻ്റെ അടിയിൽ കെട്ടുള്ളവരാണെങ്കിൽ ഈ എക്സസൈസ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അങ്ങനെയുള്ളവർ നാക്കൊന്ന് ഇങ്ങനെ പിടിച്ചാൽ ഈ എക്സസൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നാവിങ്ങനെ പിടിച്ച ശേഷം പുറത്തേക്ക് പ്രൊട്രൂഡ് ചെയ്യുന്നത് പോലെ ഈ ടങ് മസിൽസിനെ ഒന്ന് ആക്ട് ചെയ്യിപ്പിക്കുക. ഇനി ഈ എക്സസൈസ് ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നുമെങ്കിൽ നമുക്ക് ഈ എക്സസൈസിനെ ഒന്ന് മോഡിഫൈ ചെയ്യാം. ഒന്നാമത്തെ മോഡിഫിക്കേഷൻ, നമുക്ക് ഒരു സ്പൂൺ എടുത്ത് നാവിൻ്റെ മുന്നിലൊന്ന് പിടിച്ചു കൊടുക്കാം. ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ നാവ് മുന്നിലോട്ട് തള്ളുമ്പോൾ ഈ സ്പൂൺ കൊണ്ട് നമുക്കൊരു ഓപ്പോസിറ്റ് പ്രഷർ കൊടുക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒരു 5 സെക്കൻഡ് 3 പ്രാവശ്യം മാത്രം. ദിവസേന ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് എക്സസൈസ് നമ്പർ 1. ഇനി അടുത്തത് എക്സസൈസ് നമ്പർ 2. നമ്മളിപ്പോൾ നാവ് നേരെ നീട്ടുകയാണ് ചെയ്തത്. അടുത്തത് ഈ നാവിനെ നമ്മൾ താഴ്ത്തി പിടിക്കാൻ ശ്രമിക്കുന്നു.
നാവിൻ്റെ മസിൽസ് ടൈറ്റായിട്ട് താഴോട്ട് അമർത്തി പിടിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു 5 സെക്കൻഡ് അമർത്തി പിടിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നാവിൻ്റെ പിന്നിലുള്ള മസിൽസ് ടൈറ്റ് ആവുന്നത് നമുക്ക് ഫീൽ ചെയ്യണം. ഇതും ഒരു 3 തവണ ആവർത്തിക്കുക. ഈ ഒരു എക്സസൈസിൻ്റെ മോഡിഫിക്കേഷൻ നമുക്ക് ചെയ്യാവുന്നത് കൈയൊന്ന് വൃത്തിയായിട്ട് കഴുകി ഈ നാവിൻ്റെ മുൻഭാഗത്ത് അമർത്തി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ മുകളിൽ നിന്ന് തൂങ്ങി വരുന്ന യുവുല അല്ലെങ്കിൽ നമ്മൾ ഈ കുറുനാവെന്നൊക്കെ പറയുന്ന ഭാഗം മുകളിലോട്ട് കയറുന്നുവെങ്കിൽ നമ്മുടെ ഈ എക്സസൈസ് കറക്റ്റ് ആണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇനിയുള്ളത് നാവിനെ മുകളിലേക്ക് പുഷ് ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ വായുടെ മുകൾ ഭാഗത്തുള്ള ഹാർഡ് പാലറ്റിനെതിരായിട്ട് നമുക്ക് ഈ നാവിനെ ഒന്ന് പൊക്കി ഉയർത്തിപ്പിടിക്കണം. അങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ 3 വട്ടം ചെയ്യുക. ആദ്യം നമുക്കിത് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് തോന്നുന്നുവെങ്കിൽ ഇത് തന്നെ വായൊന്ന് തുറന്നു പിടിച്ച് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ചുകൂടി ഡിഫിക്കൽട്ടാവും. ഇനി അതും ഈസി ആയിട്ട് നമ്മൾ കുറേ ചെയ്തു വരുമ്പോൾ തോന്നുന്നുവെങ്കിൽ കഴുത്തൊന്ന് മുകളിലോട്ട് ഉയർത്തി ഇതേ എക്സസൈസ് ചെയ്യുക. കഴുത്ത് മുകളിലോട്ട് ഉയർത്തുക, നാവിനെ ഹാർഡ് പാലറ്റിനെതിരെ പിടിച്ച് ഒരു 5 സെക്കൻഡ് ഇങ്ങനെ 3 തവണ ആവർത്തിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ 2 സൈഡിലോട്ടും ഈ നാവിനെ പുഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വലത്തെ സൈഡിലോട്ട് നാവിനെ പുഷ് ചെയ്യുമ്പോൾ 2 വിരൽ ഉപയോഗിച്ച് ഇവിടെ ഒന്ന് ഉള്ളിലോട്ട് തള്ളിക്കൊടുക്കുക. നമ്മൾ ഏത് സൈഡിലോട്ടാണോ നാവിനെ തള്ളുന്നത് അതിൻ്റെ എതിർ ദിശയിലുള്ള ഭാഗത്തായിരിക്കണം നമുക്ക് ടൈറ്റ്നെസ് തോന്നേണ്ടത്. വലതുവശത്തോട്ട് തള്ളിക്കൊടുക്കുന്നു. ഈ 2 വിരലുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് കൗണ്ടർ ഫോഴ്സ് ആക്ട് ചെയ്യുന്നു. എന്നാൽ ഈ സൈഡിലായിരിക്കണം നമുക്ക് ആ മസിൽസിന്റെ പിടുത്തം തോന്നുന്നത്. അതേപോലെ മറ്റു വശത്തേക്കും റിപ്പീറ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ സൈഡിൽ വേണം അതിൻ്റെ ആ ടൈറ്റ്നെസ് തോന്നാൻ. ഇനിയുള്ള എക്സസൈസിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നാവിനെ മുൻവരിയിലെ പല്ലിന് പിറകിലായിട്ട് വെക്കുക. അങ്ങനെ വച്ചുകൊണ്ട് സ്വാളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നാവ് നമ്മൾ പല്ലിൻ്റെ പിന്നിലായിട്ട് വെക്കുന്നു, എന്നിട്ട് തുപ്പലിറക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നെറ്റിയൊക്കെ ചുളിയുന്നത് പോലെ തോന്നാം. അപ്പോൾ ഇതാണ് അടുത്ത എക്സസൈസ്. ഇങ്ങനെ ചെയ്യാൻ ആദ്യം പ്രയാസമുണ്ടെങ്കിൽ കഴുത്തൊന്ന് താഴ്ത്തി വെച്ചിട്ട് ചെയ്താൽ ഈ എക്സസൈസ് കൂടുതൽ എളുപ്പമാവും. അത് കഴിഞ്ഞിട്ട് നേരെയുള്ള ലെവലിൽ ചെയ്യാം. ഇതും ഈസി ആയിട്ട് തോന്നുന്നെങ്കിൽ മുകളിലോട്ട് കഴുത്ത് വെച്ച ശേഷം സ്വാളോ ചെയ്യാം. ഇതാണ് അതിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള പാർട്ട്. അപ്പോൾ നമ്മൾ 5 എക്സസൈസുകളാണ് ഇതിനായിട്ട് ഡിസ്കസ് ചെയ്തത്. ഒന്ന്, നാവ് മുന്നിലേക്ക് നീട്ടുക, 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഇങ്ങനെ 3 തവണ. രണ്ടാമത്തേത്, നാവ് മുകളിലത്തെ ഹാർഡ് പാലറ്റിലേക്ക് അമർത്തി വെച്ച ശേഷം 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അത് ഡിഫിക്കൽട്ടാക്കാൻ വേണ്ടി വാ തുറന്നും പിന്നെ കഴുത്ത് മേലോട്ടാക്കിയും ചെയ്യാം. മൂന്നാമത്തേത്, നാക്ക് 2 സൈഡിലോട്ടും തിരിക്കുക. അപ്പോൾ എതിർ ദിശയിലുള്ള നാവിൻ്റെ ഭാഗത്തായിരിക്കണം നമുക്ക് ആ ടൈറ്റ്നെസ് തോന്നേണ്ടത്. നാലാമത്തേത്, നാവ് താഴ്ഭാഗത്തേക്ക് അമർത്തി എത്രത്തോളം അമർത്തി പിടിക്കാൻ പറ്റുമോ അതാണ് 5 സെക്കൻഡ് വീതം 3 തവണ ചെയ്യേണ്ടത്. അഞ്ചാമത്തെ എക്സസൈസ്, മുൻവരിയിലെ പല്ലിൻ്റെ പിന്നിലായിട്ട് നാവ് പിടിച്ച ശേഷം തുപ്പലിറക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ കാഠിന്യം കൂട്ടാനായിട്ട് കഴുത്ത് മുകളിലോട്ടാക്കി നമുക്ക് ഈ എക്സസൈസുകൾ ചെയ്യാം. ഈ എക്സസൈസുകൾ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. എക്സസൈസ് ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ കൂർക്കം വലിയിൽ എത്രത്തോളം വ്യത്യാസം വരുന്നു എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക.